ചെങ്കടലിലെ രക്തച്ചൊരിച്ചിൽ, എണ്ണവില ഉയരും. അതെ, 60 ലക്ഷ്യങ്ങളിലേക്ക് 100ലേറെ ആക്രമണം. അതെ, 60 കേന്ദ്രങ്ങളിലേക്ക് 100ലേറെ ആക്രമണം നടത്തി US. ഇതോടെ ചെങ്കടലിൽ ആകെ രക്തച്ചൊരിച്ചിലാണ്. കപ്പലുകളെ ആക്രമിച്ചതിന് US British തിരിച്ചടിയാണ്. ഹൂതി കേന്ദ്രങ്ങളിൽ കനത്ത ആക്രമണമാണ്. ഇത് ലോകം ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഇസ്രയേൽ ഗാസയിൽ ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ രണ്ട് വൻ ശക്തികൾ, അതായത് USഉം ബ്രിട്ടനും വൻ തിരിച്ചടിക്ക് തയ്യാറാകുന്നു. ചെങ്കടൽ വഴി സഞ്ചരിച്ചിരുന്ന കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിച്ചതിന് തിരിച്ചടിയായി USഉം ബ്രിട്ടനും കനത്ത ആക്രമണം നടത്തുകയാണ്. 60 ലക്ഷ്യങ്ങളിലേക്ക് 100ലേറെ ആക്രമണം നടത്തിയതായി US അറിയിച്ചു. ചെങ്കടൽ വഴി സഞ്ചരിക്കേണ്ടിയിരുന്ന 4 എണ്ണക്കപ്പലുകൾ വഴിതിരിച്ചുവിട്ടു. US, Britain യുദ്ധവിമാനങ്ങളും കപ്പലുകളും അന്തർവാഹിനികളും ആക്രമണത്തിൽ പങ്കെടുത്തു. യമൻ തലസ്ഥാനമായ സനാ, നഗരങ്ങളായ സാധാ, ദമർ എന്നിവിടങ്ങളിൽ അമേരിക്കൻ ബ്രിട്ടീഷ് ആക്രമണമുണ്ടായതായി ഹൂതികൾ അറിയിച്ചു. സനാ വിമാനത്താവളത്തോട് ചേർന്നുള്ള സൈനിക ക്യാമ്പ്, തായിസ് വിമാനത്താവളത്തോട് ചേർന്നുള്ള ക്യാമ്പ്, ഹുദൈദയിലെ ഹൂതി നാവിക ആസ്ഥാനം, ഹജ്ജയിലെ സൈനിക ക്യാമ്പ് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലൻഡ്സ് എന്നീ രാജ്യങ്ങളും US സൈനിക നടപടിയെ അനുകൂലിച്ചു. ചെങ്കടൽ സംഘർഷത്തെ തുടർന്ന് ബ്രെന്റ് ക്രൂഡിന് $2 വർദ്ധിച്ചു. സംഘർഷം വ്യാപിച്ചേക്കുമെന്ന ഭീതി എണ്ണ ലഭ്യത സംബന്ധിച്ച ആശങ്ക കൂട്ടിയിട്ടുണ്ട്. ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്ന് സൗദി അറേബ്യ അഭ്യർത്ഥിച്ചു. ലെബനനിലും ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും സിറിയയിലും ഇറാഖിലും ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ ഭാഗമായ സംഘർഷം തുടരുകയാണ്. ഇതേസമയം ഗാസയിൽ ഒക്ടോബർ 7-ന് ഇസ്രയേൽ ആരംഭിച്ച സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 23,708. ഇന്നലെ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ഗാസയിലെ ഒരു വീട്ടിലെ 11 പേർ ഉൾപ്പെടെ 151 പേർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നത് ഇസ്രയേൽ തടയുന്നതായും UN ആരോപിച്ചു. ഗാസയിൽ കൂട്ടക്കൊല നടത്തുന്നതായ രാജ്യാന്തര നീതിന്യായ കോടതിയുടെ ആരോപണം ഇസ്രയേൽ തള്ളി. ആരോപണം വസ്തുതാവിരുദ്ധമാണെന്നും ഹമാസ് ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്രയേലിനുണ്ടെന്നും വ്യക്തമാക്കി. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയുമായാണ് USഉം ബ്രിട്ടനും രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഒരു വർഷത്തോളമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആദ്യമായാണ് തിരിച്ചടി നൽകുന്നത്. 27 കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഇവർ പിടിച്ചെടുത്തിരുന്നു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണ അറിയിച്ച വിദേശകാര്യമന്ത്രി S Jaishankar US state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തി. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരെ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണം എന്ന നിലയിൽ USഉം ബ്രിട്ടനും വ്യോമ ആക്രമണം നടത്തിയതായി US president Joe Biden സ്ഥിരീകരിച്ചു. ആവശ്യം വന്നാൽ മറ്റ് സൈനിക നടപടികളിലേക്ക് കടക്കുമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകി. യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നത്. തന്റെ നിർദ്ദേശാനുസരണം UK, Australia, Bahrain, Canada, Netherlands എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ US സൈനിക സംഘം യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദ്രപാതയിൽ കപ്പലുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താനുള്ള ഹൂതികളുടെ ശ്രമത്തിനെതിരെയാണ് ആക്രമണം. യമനിന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഹൂതികൾ ഹമാസിന് നൽകുന്ന പിന്തുണയുടെ ഭാഗമായാണ് ചെങ്കടലിൽ ചരക്ക് കപ്പലിനെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത്. 2016-ന് ശേഷം യമനിലെ ഹൂതികൾക്കെതിരെ US നടത്തുന്ന ആദ്യ ആക്രമണമാണ് ഇത്. ആക്രമണം നടത്തിയാൽ USന് തക്കതായ മറുപടി നൽകുമെന്ന് ഹൂതി നേതാവ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച ഇസ്രയേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായാണ് കപ്പലുകൾ പിടിച്ചെടുക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലുകളിൽ ഇസ്രയേൽ ബന്ധമില്ലാത്തതാണ് കൂടുതലും. ഹൂതികളുടെ ആക്രമണത്തിനെതിരെ കഴിഞ്ഞ ആഴ്ച യുഎസ് അന്ത്യശാസനം നൽകിയിരുന്നു. ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് യുഎസ്, ബ്രിട്ടൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ 12 രാജ്യങ്ങൾ സംയുക്തമായി മുന്നറിയിപ്പ് നൽകി. ഒരു ദിവസം പിന്നിട്ടപ്പോൾ വീണ്ടും ആക്രമണമുണ്ടായതാണ് യുഎസിനെ പ്രകോപിപ്പിച്ചത്. നവംബർ 19 മുതൽ മിസൈലുകളും ഡ്രോണും ഉപയോഗിച്ച ചരക്ക് കപ്പലുകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ്. News desk, Keralakaumudi.